ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ മാസത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ വായുവിൻ്റെ അസുഖമുള്ള ആൾക്കാർക്കും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ളൊരു കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു ഔഷധക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ പച്ചരിയാണ് എടുക്കുന്നത് കേട്ടോ. പച്ചരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെല്ല് കുത്തിയിട്ടുള്ള പൊടിയരി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകളെടുക്കാം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ പച്ചമല്ലി ഞാനൊരു വലിയ സ്പൂണിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസാണ് എടുത്തിരിക്കുന്നത്. ഏലക്ക, അതുപോലെ തന്നെ 2 കഷ്ണം ചുക്ക്, പട്ട, ഗ്രാമ്പു, അതുപോലെ നല്ല ജീരകം, പിന്നെ എടുത്തിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കുരുമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു വലിയ സ്പൂണിൽ പച്ച ഉലുവ കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പളവിൽ കുഞ്ഞുള്ളിയും ഒരു 10 അല്ലി അളവിൽ വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ച ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറ് കഴുകി നല്ലതുപോലെ തുടച്ച് ഉണക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സ്പൈസസ് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുക്കറാണ്. ആ ഒരു കുക്കറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരിയും ഉലുവയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി ഉലുവയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഏലക്കയും ചുക്കും അതുപോലെ തന്നെ പട്ടയും ഗ്രാമ്പും എല്ലാം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നമ്മൾ ചോറായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് അരി എന്ന രീതിക്കല്ലേ നമ്മൾ ചോറ് തയ്യാറാക്കി എടുക്കുന്നത്. ഇത് കഞ്ഞി ആയതിൻ്റെ പേരിൽ ഞാനിവിടെ ഒരു കപ്പ് അളവിലെടുത്തിട്ടുള്ള പച്ചരിക്ക് 5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് മുമ്പേ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. കണ്ടോ, നമ്മുടെ കുക്കറിൻ്റെ അടപ്പിലേക്ക് ഇതേപോലെ ഒരേ തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വേവിച്ചെടുക്കുന്ന സാധനങ്ങളൊന്നും പുറത്തേക്ക് ചാടി വരില്ല. ഇതിൻ്റെ എയറൊക്കെ പുറത്തോട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇറച്ചിയോ വല്ലതുമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൻ്റെ പുറത്തോട്ടൊക്കെ അതൊന്ന് ലീക്കായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പും ഗ്യാസിൻ്റെ പുറമൊക്കെ നമുക്ക് വൃത്തികേടായി കിട്ടുന്ന ഒരു രീതി നമ്മൾ കാണാറുണ്ടല്ലേ. പലപ്പോഴായിട്ട് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരിതാണ്. അപ്പോൾ നമ്മൾ വല്ലതും പാചകം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ ആ ഒരു ലിഡിൻ്റെ ഭാഗത്ത് നമ്മളിതുപോലെ ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, കുക്കറിൻ്റെ അത്രയും പോർഷനിൽ മാത്രമേ ഇങ്ങനെ വരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കുക്കറെല്ലാം വൃത്തികേടായിട്ടാണ് ഇത് കിട്ടുന്നത് കേട്ടോ. അതിനാണ് എണ്ണ ഞാൻ തടവി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പാല് തയ്യാറാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ 2-3 വിസിൽ കേൾപ്പിച്ചിട്ടാണ് വേവിച്ചിട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾ പൊടിയരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു വിസിലൊക്കെ മതിയാകും. കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ടാണ് നമ്മുടെ അരിയുടെ വേവൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുക. അപ്പോൾ എൻ്റെ കുക്കറിന് ഇവിടെ 2-3 വിസിലാണ് ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു മിക്സിലേക്ക് തേങ്ങയുടെ പാല് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങാപ്പാൽ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ തൊത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി പാല് പോലെ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം എനിക്കിവിടെ വെള്ളം കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മൾ മന്ത്ലി നമ്മൾ വളരെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ നിൽക്കുന്നൊരു സമയമായിരിക്കും. ശരീരവേദനയായിട്ടാണേലും വയറുവേദനയായിട്ടാണേലും അതിനൊക്കെ ഉത്തമമാണ് കേട്ടോ ഈ ഒരു കഞ്ഞി എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകം വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വയറുവേദനയും ശരീരവേദനയൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു കഞ്ഞിയും വളരെ എഫക്റ്റീവാണ്. നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് വയറൊക്കെ ശുദ്ധിയാകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ വായുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് ഒരേപോലെ നല്ല രീതിക്ക് എഫക്റ്റ് ആവുന്നൊരു കഞ്ഞിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും കയറി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.